ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം, നാദാ നിന്നത്ഭുതമൊക്കെ ഹബീബിനിതാ സ്വന്തം. മുഹമ്മദിൻ മീമും അതിനുടെ ഹാ ഉം ദാലും ഇഹപര മുഴുവനും അവകളിലടങ്ങും. ഇറയവനമറുകൾ അതിനുള്ളിലിറങ്ങും, ഇടനെഞ്ചിലിരുത്തിയാൽ ഉടനടി ഉയരും. റോജാ നബി തൻ തിരുനാമമുരത്തവരുത്തമരെ, തിര തിര പോലുയരും നന്മ, നൂറതിലേറി വരും കരിമ, റൂഹി ഫിദാക ഹബീബുള്ള. ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം, നാദാ നിന്നത്ഭുതമൊക്കെ ഹബീബിനിതാ സ്വന്തം. മുഹമ്മദിൻ മീമും അതിനുടെ ഹാ ഉം ദാലും ഇഹപര മുഴുവനും അവകളിലടങ്ങും. ഇറയവനമറുകൾ അതിനുള്ളിലിറങ്ങും, ഇടനെഞ്ചിലിരുത്തിയാൽ ഉടനടി ഉയരും. റോജാ നബി തൻ തിരുനാമമുരത്തവരുത്തമരെ, തിര തിര പോലുയരും നന്മ, നൂറതിലേറി വരും കരിമ, റൂഹി ഫിദാക ഹബീബുള്ള. പന്ത്രണ്ടിൻ പുലരി വിരിഞ്ഞു പുഞ്ചിരി തൂകി പകല് തെളിഞ്ഞു, പുന്നാര ഹബീബിൻ കൽബതിലേക്ക് നടന്നിടുന്നു. പന്ത്രണ്ടിൻ പുലരി വിരിഞ്ഞു പുഞ്ചിരി തൂകി പകല് തെളിഞ്ഞു, പുന്നാര ഹബീബിൻ കൽബതിലേക്ക് നടന്നിടുന്നു. ഒടുങ്ങാത്ത സ്നേഹമിതാ അടങ്ങാത്ത മോഹമിതാ, നബിദിനമെന്നും ഈമാനിനകത്ത് സ്തുതിദിനമാ നബിയേ, ഞങ്ങളുടെ സ്ഥിതി അറിയൂ നിധിയേ. ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം, നാദാ നിന്നത്ഭുതമൊക്കെ ഹബീബിനിതാ സ്വന്തം. മുഹമ്മദിൻ മീമും അതിനുടെ ഹാ ഉം ദാലും ഇഹപര മുഴുവനും അവകളിലടങ്ങും. ഇറയവനമറുകൾ അതിനുള്ളിലിറങ്ങും, ഇടനെഞ്ചിലിരുത്തിയാൽ ഉടനടി ഉയരും. റോജാ നബി തൻ തിരുനാമമുരത്തവരുത്തമരെ, തിര തിര പോലുയരും നന്മ, നൂറതിലേറി വരും കരിമ, റൂഹി ഫിദാക ഹബീബുള്ള. പാടാനിനി വാക്കുകളില്ല, പാടിയതൊന്നും പാഴാകില്ല, പകലോനെ പോലെ ചിരിക്കും പൂനബിയാമുല്ല. പാടാനിനി വാക്കുകളില്ല, പാടിയതൊന്നും പാഴാകില്ല, പകലോനെ പോലെ ചിരിക്കും പൂനബിയാമുല്ല. പുകളിന് ബദലില്ല, പുളകത്തിനതിരില്ല, പളപളമിന്നും പതിനാലൊളിയമ്പിളി പോലെ തെളിഞ്ഞവരെ, ഫളിലിൻ പൊയ്ക നിറഞ്ഞവരെ. ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം, നാദാ നിന്നത്ഭുതമൊക്കെ ഹബീബിനിതാ സ്വന്തം. മുഹമ്മദിൻ മീമും അതിനുടെ ഹാ ഉം ദാലും ഇഹപര മുഴുവനും അവകളിലടങ്ങും. ഇറയവനമറുകൾ അതിനുള്ളിലിറങ്ങും, ഇടനെഞ്ചിലിരുത്തിയാൽ ഉടനടി ഉയരും. റോജാ നബി തൻ തിരുനാമമുരത്തവരുത്തമരെ, തിര തിര പോലുയരും നന്മ, നൂറതിലേറി വരും കരിമ, റൂഹി ഫിദാക ഹബീബുള്ള.
നബി സ്നേഹമറിഞ്ഞവരാരും മണ്ണ് മനസ്സ് പിരിഞ്ഞവരില്ല. നബി നാടൊരു കുഞ്ഞിലമാനെ പോലെ വിളിക്കല്ലേ. നബി സ്നേഹമറിഞ്ഞവരാരും മണ്ണ് മനസ്സ് പിരിഞ്ഞവരില്ല. നബി നാടൊരു കുഞ്ഞിലമാനെ പോലെ വിളിക്കല്ലേ. കാണാതിരിക്കരുതേ പോകാതിരിക്കരുതേ, നമ്മുടെ ചലനം നിശ്ചലനം എല്ലാം മുത്തൊളി കാണൂലേ, ആ മനമാകെ വിതുമ്പൂലേ. ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം. നാദാ നിന്നത്ഭുതമൊക്കെ ഹബീബിനിതാ സ്വന്തം. മുഹമ്മദിൻ മീമും അതിനുടെ ഹാ ഉം ദാലും ഇഹപര മുഴുവനും അവകളിലടങ്ങും. ഇറയവനമുറുകൾ അതിനുള്ളിലിറങ്ങും. ഇടനെഞ്ചിലിരുത്തിയാൽ ഉടനടി ഉയരും. റോജാ നബി തൻ തിരുനാമമുരത്തവരുത്തമരെ. തിര തിര പോലുയരും നന്മ നൂറതിലേറി വരും കരിമ റൂഹി ഫിദാക ഹബീബുല്ലാ. ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം. നാദാ നിന്നത്ഭുതമൊക്കെ ഹബീബിനിതാ സ്വന്തം. മുഹമ്മദിൻ മീമും അതിനുടെ ഹാ ഉം ദാലും ഇഹപര മുഴുവനും അവകളിലടങ്ങും. ഇറയവനമുറുകൾ അതിനുള്ളിലിറങ്ങും. ഇടനെഞ്ചിലിരുത്തിയാൽ ഉടനടി ഉയരും. റോജാ നബി തൻ തിരുനാമമുരത്തവരുത്തമരെ. തിര തിര പോലുയരും നന്മ നൂറതിലേറി വരും കരിമ റൂഹി ഫിദാക ഹബീബുല്ലാ.